ഹലോ, സത്യം പറഞ്ഞാൽ ഞാനിത് ഭയങ്കര ഹാപ്പി ആയിട്ടും എക്സൈറ്റഡ് ആയിട്ടും എടുത്ത വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ആത്മിക എന്ന് പറയുന്ന ഒരു കുട്ടി ചെയ്യാൻ റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഈ നെയിൽസ് ഉണ്ടാക്കണത് ഇങ്ങനത്തെ ഒരു ചാർട്ട് പേപ്പറിനകത്താണ് കേട്ടോ. ഞാൻ വൈറ്റ് കളറിൽ ചാർട്ട് പേപ്പർ എടുത്തിട്ടുണ്ട്. 2 സെൻറ്റിമീറ്റർ ലെങ്ത്തിലും 2 സെൻറ്റിമീറ്റർ വിഡ്ത്തിലും 5 കളറായിട്ട് തിരിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ റിംഗ് ഫിംഗറിനകത്ത് മാത്രം കളർ ചെയ്യാണ്ട് ബാക്കി 4 കളത്തിലും കളർ ചെയ്തിട്ടുണ്ട്. എന്തായാലും നെയിൽസ് ചെയ്യണല്ലേ, അപ്പോൾ ഇത്ര നെയിൽ ആർട്ട് ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ മിക്കി മൗസിന് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമാണ് എടുത്തേക്കണത്. എന്നിട്ട് നമ്മൾ ഇതുപോലെ അങ്ങോട്ട് ചെറിയൊരു മിക്കി മൗസിനെയും കൂടി ആ റിംഗ് ഫിംഗറിനകത്ത് വരച്ചു കൊടുക്കുക. ബാക്കി എല്ലാ കളത്തിലും ഇതുപോലെ വെള്ള കളറിൽ കുത്തിട്ട് കൊടുക്കാം. പിന്നെ ഇതുപോലെ ഒരു ട്രാൻസ്പെറൻറ്റ് സെലോ ടേപ്പ് വെച്ചിട്ട് ഫ്രണ്ടിലും ബാക്കിലും കവർ ചെയ്യുക. അത് കവർ ചെയ്ത് കഴിഞ്ഞിട്ട് ഇതുപോലത്തെ ഡബിൾ സൈഡ് സെലോ ടേപ്പ് കിട്ടൂലേ, അത് നമ്മിങ്ങനെ ഒരു സൈഡിൽ മാത്രം മുകളിൽ മാത്രം നമ്മൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ നമ്മുടെ കയ്യിൽ അളവെടുക്കണം. ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുക്കുമ്പോഴേക്കും അവിടെ ഒരു പാട് പോലെ വരും, ഒരു മാർക്ക് വരും. അതുപോലെ 5 വിരലിൻ്റെ നമ്മൾ അങ്ങനെ ചെയ്യണം കേട്ടോ. എന്നിട്ട് പിന്നെ ഓരോന്നോരോന്നായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. ആ മാർക്കിൻ്റെ അവിടെ നിന്ന് തുടങ്ങിയിട്ട് മാർക്കിനകത്ത് തന്നെ അവസാനിക്കുന്ന രീതിയിൽ ഷേപ്പ് ചെയ്യുക. ഷേപ്പ് ചെയ്യുമ്പോൾ നമുക്ക് സ്ക്വയറിനകത്തുള്ള ഷേപ്പാം റൗണ്ടിൽ എന്താണെന്ന് വെച്ചാൽ ഷേപ്പ് ചെയ്യാം. ഇത് കണ്ടില്ലേ, എല്ലാം ഷേപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഷേപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പിന്നെ ഇതുപോലത്തെ പേന വേണ്ട കേട്ടോ. ഇതുപോലത്തെ ഒരു ബ്രഷ് എടുത്തിട്ട് ഒരു 5 സെക്കൻഡ് നേരം നമ്മൾ ഇതുപോലെ ഒന്ന് കറക്കി കൊടുക്കാം. അപ്പോൾ നല്ല റൗണ്ടിനകത്ത് ഇങ്ങനെ പൊങ്ങി നിന്നോളും നഖം, നമ്മുടെ ഒറിജിനൽ നഖം പോലെ തന്നെ തോന്നിക്കും. പിന്നെ ഡബിൾ സൈഡ് സെലോ ടേപ്പ് അങ്ങോട്ട് മാറ്റാം, നമ്മളെ നഖത്തും അങ്ങോട്ട് ഒട്ടിക്കാം. കണ്ടാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടി. ഇതുപോലെ തന്നെ 5 വിരലിൽ നമ്മൾ ഒട്ടിക്കാനുണ്ട്. പക്ഷെ എന്താ പറ്റിയെന്ന് വെച്ചാൽ ഒട്ടിച്ച് കഴിഞ്ഞപ്പോഴേക്ക് പ്രേതത്തിൻ്റെയൊക്കെ കൈയിരിക്കണ പോലെ ആയിപ്പോയി, ഭയങ്കര നീളമായിപ്പോയി. അപ്പം ഞാൻ എന്ത് ചെയ്ത് ഒരു ഇച്ചിരി നീളം അങ്ങോട്ട് കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പോൾ ഇതിപ്പം ഇതൊക്കെ വെറും പട്ടി ഷോയാണ് കേട്ടോ. എന്നിട്ട് ഇത് നോക്കിയേ, നീളം കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ഇത്രയും കൂടി നന്നായിട്ടുണ്ടായിരുന്നു, നന്നായിട്ട് മെനക്കിരിക്കുന്നുണ്ട്. ഭയങ്കര സിമ്പിളല്ലേ, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക്. നമുക്ക് ഫ്രണ്ട്സിനെയൊക്കെ കാണിച്ചൊന്ന് പറ്റിക്കാമല്ലോ. അപ്പോൾ നമുക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ Subscribe ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ഒരു ലൈക്കും ഒരു കമൻറ്റും. Thank you.